കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
L D F ഇരുപത്തിയൊൻപതാം booth convention Vadakkanchery area committee അംഗം എൻ കെ പ്രമോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എ എം കബീറിന്റെ വസതിയിൽ വെച്ചാണ് എൽ ഡി എഫ് ഇരുപത്തി ഒൻപതാം ബൂത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. C P I M Vadakkanchery area committee അംഗം എൻ കെ പ്രമോദ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച ബി ജെ പി സർക്കാരിൻ്റെ ജനവിരുദ്ധമായ നയത്തിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് മാറ്റിയെടുക്കണം. ഇത് പറയുമ്പോൾ തന്നെ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന ഒരു മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി കോൺഗ്രസ് ഒക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നന്നായി വിലയിരുത്തണം. ഞാനത് കാര്യം ഇങ്ങനെ പറയാൻ കാരണം, നമ്മുടെ രാജ്യം ഏറ്റവും അധികം കാലം ഭരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്.
ബൂത്ത് കമ്മിറ്റി അംഗം ഇ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Booth secretary C V Muhammad Basheer, C P I local committee അംഗം M S Abdul Razak, C P I M Ottupara local secretary P N Anilkumar, booth convener V M Abdul Azeez, division councillor K A Firoz, branch സെക്രട്ടറിമാരായ K V Zakariya, C K Mustafa, booth committee അംഗം എ എം കബീർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കൺവെൻഷനിൽ നൂറ്റി ഒന്നംഗ ജനറൽ കമ്മിറ്റിക്കും രൂപം കൊടുത്തു. Chairman Shamsuddin Vismaya, convener C V Basheer, treasurer V M Abdul Azeez എന്നിവരെ തിരഞ്ഞെടുത്തു. വൈസ് ചെയർമാൻമാരായി K V Zakariya, K A Firoz, A M Kabeer, Laila Naseer എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി K M Naseer, K K Rasheed, K K Ummer, E Suresh, Selina Azeez എന്നിവരെയും തിരഞ്ഞെടുത്തു. V C V news, Ottupara.